നമസ്കാരം. ഈ വിദേശ രാജ്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും അതുപോലെ ലോകത്തെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ കോണ്ടിനെൻറ്റുകളിലെ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ സൗഹൃദം സ്ഥാപിക്കുക എന്നത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ ഇനു ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെയാണ്, എല്ലാ രാജ്യങ്ങളുമായി സഹകരിച്ച് എല്ലാവരുമായി ഒരു ഒത്തൊരുമയോടെ എല്ലാ തരത്തിലുള്ള ക്രയവിക്രയങ്ങളും അതുപോലെ അനുബന്ധമായ ആ, മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ മുന്നിൽ വച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും വികസനത്തിന് നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ആ, പ്രാപ്തിയുണ്ട്, എന്നാൽ പോലും നമ്മൾ കൃത്യമായി എല്ലാവരും ആയിട്ട് സഹകരിച്ച് തന്നെയാണ് അതിശക്തമായി മുമ്പോട്ട് പോകുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആ, അദ്ദേഹവുമായി ഒരു സംയുക്ത വാർത്താ സമ്മേളനവും സംയുക്ത ചർച്ചയും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നതിന്റെ ആ, അതിന്റെ വിശദാംശങ്ങൾ അല്പസമയം മുൻപ് പുറത്തു വന്നിരുന്നു. തീർച്ചയായിട്ടും വളരെ ആരോഗ്യപരമായ ഒരു ചർച്ചയും ഒരു വാർത്താ സമ്മേളനവും ഒക്കെ തന്നെയായിരുന്നു അത് എന്ന് വ്യക്തം. സമാധാനം ആഗ്രഹിക്കുന്നു ഇന്ത്യ, ബ്രിട്ടനെ പോലെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്നു. അദ്ദേഹം അതിനേതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ആ, ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ സമാധാനം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇപ്പോൾ ബ്രിട്ടനുമായി എല്ലാ തരത്തിലും സഹകരിച്ചുകൊണ്ട്, ലോകരാജ്യങ്ങൾക്കൊപ്പം സഹകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിനായി, ലോകത്തിന്റെ പുരോഗതിക്കായി ഇന്ത്യ ആ, ധൈര്യമായി തന്നെ ബ്രിട്ടനൊപ്പം നിൽക്കും എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. അതുപോലെ ഊർജം, പ്രതിരോധം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ സഹകരണം ബ്രിട്ടനുമായി ശക്തമാക്കും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആ, കെയർ സ്റ്റാമർ പ്രകീർത്തിച്ചു. തീർച്ചയായിട്ടും നമ്മൾ മൂന്നാം സ്ഥാനത്താണ് ലോക സാമ്പത്തിക ശേഷിയിൽ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ നമ്മൾ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. ബ്രിട്ടീഷ് സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ സ്ഥാപിക്കും എന്നും സ്റ്റാമർ അറിയിച്ചു. ഗസയിലെ ധാരണ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും വ്യവസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയവരെ അഭിനന്ദിക്കുന്നതായും കെയർ സ്റ്റാമർ കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യക്കും യു കെക്കും ഇടയിൽ സൗഹൃദം ശക്തമായി എന്നും കൂടുതൽ ശക്തമായി എന്നും വ്യാപാര കരാർ ഇരു രാജ്യങ്ങൾക്കും നേട്ടമാണെന്നും നരേന്ദ്രമോദി ചർച്ചകൾക്ക് ശേഷം പറഞ്ഞു. ഗസ ഉക്രൈൻ സംഘർഷങ്ങളും ആ, സന്ദർശനത്തിൽ ചർച്ചയായി. ആ, ഒരു വലിയ വ്യാപാര സംഘവുമായിട്ടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ആ, ഇന്ത്യയിലെത്തിയത്. അവരുമായിട്ടൊക്കെ തന്നെ വിവിധ വ്യവസായികളും വ്യവസായ പ്രമുഖരുമൊക്കെ കൂടിക്കാഴ്ച നടത്തി. തീർച്ചയായിട്ടും നിക്ഷേപ സമാഹരണ സാധ്യതകളെക്കുറിച്ചും വ്യാവസായിക പുരോഗതിയുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ബ്രിട്ടൻ ഇന്ത്യ ഡെലിഗേറ്റുകൾ പരസ്പരം ചർച്ച ചെയ്തു. യു കെയുടെ ഒൻപത് സർവകലാശാലകളാണ് ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുടങ്ങുന്നത്. പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ സഹകരണം ശക്തമാക്കും. നരേന്ദ്രമോദിയും കെയർ സ്റ്റാമറും ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറി എന്നതാണ് നമുക്ക് ബോധ്യമാകുന്നത്. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള, പ്രത്യേകിച്ചും യൂറോപ്യൻ അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിലെ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ സഹകരണം ഏറ്റവും അധികം മെച്ചപ്പെട്ടിരിക്കുന്ന ഒരു വർത്തമാനകാല മേഖലയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ വർത്തമാനകാല രംഗത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ, കൂടുതൽ ബലവത്താക്കാൻ, കൂടുതൽ ശാക്തീകരിക്കാൻ ഉള്ള നടപടികളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. നരേന്ദ്രമോദി വിചാരിച്ചതെല്ലാം നടന്നിട്ടേയുള്ളൂ, നടത്തിയിട്ടേയുള്ളൂ. അത് ഏഹ്, അന്താരാഷ്ട്ര വിഷയങ്ങളാണെങ്കിലും നമ്മുടെ ദേശീയ വിഷയങ്ങളാണെങ്കിലും ഏഹ്, അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഒക്കെ തന്നെ പറഞ്ഞത് പാലിച്ച ചരിത്രമേ നരേന്ദ്രമോദിക്കുള്ളൂ. അത് ദാ ഇവിടെയും പാലിക്കുന്നു. ബ്രിട്ടനുമായി ഏറ്റവും അടുത്ത സൗഹൃദം ഇനിയും ഇന്ത്യ തുടരുക തന്നെ ചെയ്യും. ഓർക്കുക, ഒരു കാലത്ത് ഇന്ത്യ ബ്രിട്ടന്റെ കോളനിയായിരുന്നു. ആ അവസ്ഥയിലാണ് ഇപ്പോൾ പരസ്പരമുള്ള നയതന്ത്ര ഇടപെടലുകൾ വരെ ഇന്ത്യ എന്ന മഹാരാജ്യവുമായിട്ട് ബ്രിട്ടൻ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറയുന്ന ബ്രിട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ വിജയം തന്നെയാണ്, ഇന്ത്യയുടെ വിജയം തന്നെയാണ്.